കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടി എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. കഴുകൻ തൻ കുഞ്ഞുങ്ങളെ ചിറകിന്റെ മീതെ വഹിച്ച് കാക്കുന്നത് പോലെ, കോഴി തൻ കുഞ്ഞുങ്ങളെ ചിറകിന്റെ മറവിൽ മറച്ച് സൂക്ഷിക്കുന്നത് പോലെ, നമ്മുടെ ജീവിതത്തെ കാത്തും സൂക്ഷിച്ചും പരിപാലിച്ചും ഇത്രത്തോളം കൊണ്ടുവന്ന ദൈവത്തിന്റെ കൃപകളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ ആരംഭവാക്യങ്ങളിൽ ഒരു കുഷ്ഠരോഗി യേശുവിന്റെ അടുക്കൽ വന്ന് പറയുന്നു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും. യേശു പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട് എന്ന് പറഞ്ഞ് അവനെ യേശു സൗഖ്യമാക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. യേശു പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, നിന്നെ തൊടുവാൻ എനിക്ക് മനസ്സുണ്ട്, നിന്നെ ശുദ്ധമാക്കുവാൻ എനിക്ക് മനസ്സുണ്ട്. അതെ, ന്യായപ്രമാണത്തിന് അവനെ തൊടുവാൻ മനസ്സില്ല, അവനെ സൗഖ്യമാക്കുവാൻ മനസ്സില്ല. പുരോഹിതന്മാർക്ക് അവനെ തൊടുവാൻ മനസ്സില്ല, അവനെ സൗഖ്യമാക്കുവാൻ മനസ്സില്ല. വീട്ടുകാർക്ക് അവനെ തൊടുവാൻ മനസ്സില്ല, അവനെ സൗഖ്യമാക്കുവാൻ മനസ്സില്ല. എന്നാൽ യേശു പറയുന്നു, എനിക്ക് മനസ്സുണ്ട് എന്ന്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അനേകരുടെ മനസ്സുകൾ നമ്മിലേക്ക് വരാതിരിക്കുമ്പോൾ, അനേകർ നമ്മളെ ഉപേക്ഷിക്കുമ്പോൾ, പലരും നമ്മളെ കൈവിടുമ്പോൾ, എന്നാൽ നല്ലൊരു മനസ്സോടെ കടന്നു വന്ന് മനസ്സ് തുറന്ന് നമ്മളെ സൗഖ്യമാക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ യേശു. റോമാലേഖനം 11-ാം അധ്യായത്തിന് 34-ാം വാക്യത്തിൽ ഒരു ചോദ്യത്തോട് ചോദിക്കുന്ന ഒരു വാക്യമുണ്ട്, കർത്താവിന്റെ മനസ്സ് അറിഞ്ഞവർ ആര് എന്ന്. നമ്മുടെ കർത്താവിന്റെ മനസ്സിൽ ഇരിക്കുന്ന എന്തെന്ന് ഒരു മനുഷ്യനും അളക്കുവാൻ കഴിയുകയില്ല. കർത്താവിന്റെ മനസ്സിന്റെ വീതിയോ നീളമോ അളക്കുവാൻ ആർക്കും സാധ്യമല്ല. എന്നാൽ 1 കൊരിന്ത്യർ 2-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, ദൈവത്തിന്റെ മനസ്സിനുള്ളത് ദൈവം തന്റെ ആത്മാവിനാൽ നമുക്ക് വെളിപ്പെടുത്തുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന്റെ മനസ്സിന്റെ, ദൈവമനസ്സിനെ, ദൈവമനസ്സിന്റെ പ്രവൃത്തികളെ, ദൈവമനസ്സിലുള്ളതിനെ തിരുവചനം വെളിപ്പെടുത്തുമ്പോൾ അത് നമുക്കാർക്കും വർണ്ണിപ്പാൻ കഴിയുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. സർവസൃഷ്ടിയോടും സ്നേഹമുള്ള കർത്താവിന്റെ മനസ്സ്, കരുണയുള്ള ദൈവത്തിന്റെ മനസ്സ്, ക്ഷമിക്കുന്ന കർത്താവിന്റെ മനസ്സ്, പോറ്റുന്ന മനസ്സ്, പുലർത്തുന്ന മനസ്സ്, പാപത്തെ ശിക്ഷിക്കുന്ന മനസ്സ്, പാപത്തെ വെറുക്കുന്ന മനസ്സ്, പാപിയെ സ്നേഹിക്കുന്ന മനസ്സ്, വിശുദ്ധിയുടെ മനസ്സ്. ഇത്ര നല്ല മനസ്സുള്ള നമ്മുടെ കർത്താവ് യേശുവിന്റെ മനസ്സ് തിരുവചനം നമ്മളെ വെളിപ്പെടുത്തുകയാണ്. അതെ, ഇത്ര മനസ്സുള്ള, കരുതുന്ന, നല്ല മനസ്സുള്ള നമ്മുടെ കർത്താവിന്റെ മനസ്സത്ര ധന്യമാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് കുഷ്ഠരോഗി, കർത്താവേ, നിനക്ക് മനസ്സുണ്ട് എങ്കിൽ എന്നെ സൗഖ്യമാക്കുവാൻ കഴിയും. യേശു പറയുന്നു, നിന്നെ എനിക്ക് മനസ്സുണ്ട് എന്ന്. അതെ, യേശു നമ്മളോട് ഓരോരുത്തരോടും സംസാരിക്കുകയാണ്. നിന്നെ സൗഖ്യമാക്കുവാൻ എനിക്ക് മനസ്സുണ്ട്, നിന്നെ വിടുവിക്കുവാൻ എനിക്ക് മനസ്സുണ്ട്, രക്ഷിക്കുവാൻ മനസ്സുണ്ട്, അനുഗ്രഹിക്കുവാൻ മനസ്സുണ്ട്. മനസ്സുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അവൻ പ്രവർത്തിക്കും, സൗഖ്യമാക്കും, വിടുവിക്കും, ഉയർത്തും. ഒരു വാക്ക് നമ്മിൽ നിന്നും യേശു ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്നല്ല, വിശ്വാസത്തിന്റെ വാക്കുകൾ. സൗഖ്യമാക്കുവാൻ കഴിയും കർത്താവേ, നിനക്കെന്നെ വിടുവിക്കുവാൻ കഴിയും, നിനക്കെന്നെ രക്ഷിക്കുവാൻ കഴിയും, നിനക്കെന്നെ ഉയർത്തുവാൻ കഴിയും, എനിക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാൻ നിനക്ക് കഴിയും എന്നുള്ള വിശ്വാസത്തിന്റെ വാക്ക് പുറപ്പെടുവിക്കുമ്പോൾ അവൻ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വിഷയത്തിന്റെ മേൽ അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ കഴിവുള്ളവനാണ്. നമ്മുടെ കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ യേശുവിന്റെ മനസ്സ്, ആ നല്ല മനസ്സ് ചില മേഖലകളെ നോക്കി അലിഞ്ഞതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. യേശു പലവിധമായ ബാധകളാൽ രോഗികളായി തീർന്നവരെ കണ്ട് യേശു മനസ്സലിഞ്ഞു.
വിശക്കുന്നവരെ കണ്ട് യേശു മനസ്സലിഞ്ഞു. ഇടയനില്ലാതെ ചിതറിക്കിടക്കുന്ന സമൂഹത്തെ കണ്ട് യേശു മനസ്സലിഞ്ഞു. അനേകരുടെ മനസ്സുകൾ കഠിനപ്പെടുമ്പോൾ ഇതാ മനസ്സലിവുള്ള, മനസ്സുള്ള, നമ്മെ രക്ഷിക്കുവാൻ കഴിവുള്ള, നമ്മെ സഹായിപ്പാൻ കഴിവുള്ള ദൈവത്തിന്റെ സ്നേഹം എത്ര വലുതാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അവൻ മനസ്സലിവുള്ളവനാണ്, കരുണ കാട്ടുവാൻ കഴിവുള്ളവനാണ്, വിടുവിക്കുവാൻ കഴിവുള്ളവനാണ്. അവന്റെ പാദപീഠത്തിൽ ഏൽപ്പിച്ചു കൊടുക്കൂ. അവന്റെ മനസ്സ് നമുക്ക് തുറന്നു കാട്ടി നമ്മളെ അനുഗ്രഹിക്കുന്ന നമ്മുടെ കർത്താവാണ്. യേശു പറയുന്നു, മകളെ എനിക്ക് മനസ്സുണ്ട്, മകനെ എനിക്ക് മനസ്സുണ്ട്, നീ സൗഖ്യമാകൂ, നീ അനുഗ്രഹിക്കപ്പെടൂ, നീ രക്ഷിക്കപ്പെടൂ, നീ രക്ഷ പ്രാപിക്കൂ എന്ന് യേശു നമ്മളോട് സംസാരിക്കുന്നു. കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്ക. മനസ്സുള്ള യേശുവിന്റെ അടുക്കൽ അടുത്തു വരൂ. അവൻ സഹായിപ്പാൻ കഴിവുള്ളവനാണ്. ദൈവത്തിന്റെ മനസ്സ് ദൈവം നമുക്ക് തുറന്നു തന്ന് നമ്മളെ അനുഗ്രഹിപ്പാൻ കഴിവുള്ളവനാണ്. അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കൂ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ മനസ്സത്ര വലിയൊരു മനസ്സാണ്. സൗഖ്യമാക്കുവാൻ, ഉയർത്തുവാൻ, വിടുവിക്കുവാൻ ഉള്ള ആ നല്ല മനസ്സിനെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവിടെ വിഷയത്തിന്മേൽ ഇടപെടണമേ. ദൈവം അവരെ ശക്തീകരിക്കണമേ. എല്ലാത്തിനും സ്തോത്രം, എല്ലാത്തിനും സ്തോത്രം. യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.